Guruvayur ക്ഷേത്രനടയിൽ നടന്ന വിവാഹങ്ങൾ സർവകാല റെക്കോർഡായി. മുന്നൂറ്റി അൻപത്തിയാറ് വിവാഹങ്ങളാണ് സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച ക്ഷേത്രത്തിൽ ഷീട്ടാക്കിയിരുന്നത്. അതിൽ മുന്നൂറ്റി മുപ്പത്തിനാല് വിവാഹങ്ങൾ നടന്നു. രാവിലെ പതിനൊന്ന് മണിയായപ്പോഴേക്കും മുന്നൂറ്റി ഇരുപത് വിവാഹങ്ങൾ നടന്നു. ക്ഷേത്രത്തിൽ ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്നതുവരെ വിവാഹങ്ങൾ നടത്താം. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വിവാഹങ്ങൾ നടന്നതാണ് റെക്കോർഡ്. ക്ഷേത്രനടയിൽ യാതൊരുവിധ തിരക്കും അനുഭവപ്പെടാത്ത രീതിയിലാണ് വിവാഹങ്ങൾ നടന്നത്. ദർശനത്തിനെത്തിയ ഭക്തരെ ദീപസ്തംഭത്തിന് അടുത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. ഇതോടെ കിഴക്കേ നടപ്പുരയിൽ വിവാഹ മണ്ഡപങ്ങൾ വരെ ഒഴിഞ്ഞുകിടന്നു. ടോക്കൺ നൽകിയ വിവാഹ സംഘങ്ങൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം വഴി മണ്ഡപത്തിന് അടുത്തെത്തി. താലികെട്ട് കഴിഞ്ഞവർ ദീപസ്തംഭത്തിന് മുന്നിലൂടെ തെക്കേ നടവഴി പുറത്തിറങ്ങി. തിരക്ക് കണക്കിലെടുത്ത് കർശന നിയന്ത്രണങ്ങളാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരുന്നത്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.